ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദാ കണ്ണു മുഴിച്ചിരിക്കുന്ന മൂന്ന് അയിലകൾ ഞാൻ അതങ്ങൾ വെട്ടി ക്ലീൻ ചെയ്തൊക്കെ എടുക്കട്ടെ എന്ന് വെച്ച്. അത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് പാമ്പാട വെട്ടിയെടുക്കാനായിട്ട്. അതും വറുത്തെടുക്കാമല്ലാന്ന് വിചാരിച്ച്. പാമ്പാട വറുത്തത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അയലയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് അങ്ങോട്ട് എടുത്ത് അതിന് കുറച്ച് ഉപ്പും വിനാഗിരിയൊക്കെ ഒഴിച്ച് ഞാൻ ക്ലീൻ ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് കട്ട് ചെയ്തു അത് കറിക്കായിട്ട് അരച്ചൊക്കെ വെച്ചിട്ടുണ്ട്. തേങ്ങായും മുളകൊക്കെ അരച്ചിട്ട് നല്ല കൊടംപുളിയിട്ടുള്ള കറിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെയൊക്കെ വെക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, കൊടംപുളിക്കറിയൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർ വറ്റിച്ച് കുറുകി അങ്ങാട് എടുക്കുന്നത്. അങ്ങനെ ഞാൻ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ചട്ടി അടപ്പ് വെച്ച് അരപ്പൊക്കെ കൂട്ടിയെടുത്തു കേട്ടോ. അത് അതിലേക്ക് വേണ്ട സാധനങ്ങൾ ഉള്ളി, ഇഞ്ചിയും വേപ്പിലയും പച്ചമുളകും എല്ലാം എടുത്ത് അരിഞ്ഞൊക്കെ അതിൽ ചേർത്ത് രണ്ട് കഷ്ണം കൊടംപുളി ഇട്ട് ഉപ്പ് ഇട്ട് അങ്ങോട്ട് ഇളക്കി നന്നായിട്ട് പറ്റി വരുമ്പോൾ വേണം ഇനി മീനിനെ ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇത് വാവിൻ്റെ കർക്കിടക വാവിൻ്റെ അന്നുള്ള കറിവെപ്പാണ് കേട്ടോ. എൻ്റെ എനിക്കന്ന് സ്പെഷ്യലായിട്ടൊന്നും ഉണ്ടായില്ല, ഇതാണ് എൻ്റെ സ്പെഷ്യൽ. നല്ല കൊടംപുളിയിട്ട അയലക്കറി, അതാണ് സ്പെഷ്യൽ. ഇനി പാമ്പാട ഒന്ന് ക്ലീൻ ചെയ്തെടുക്കട്ടെ. പാമ്പാട ഇതാ വായും പൊളിച്ചൊക്കെ ഇരിപ്പുണ്ട്, അതിൻ്റെ പല്ലും എൻ്റെ കൈക്കിട്ട് കൊണ്ട് ഒന്ന് പൊട്ടി കേട്ടോ. ആ പിന്നെ ക്ലീൻ ചെയ്തെടുത്ത് പാമ്പാട ഇതിൽ ക്ലീൻ ചെയ്തെടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇത് വറുത്തെടുത്ത നല്ല അടിപൊളി ടേസ്റ്റാണ്. അതുകൊണ്ട് ഞാനത് സഹിച്ചങ്ങടക്കം കട്ട് ചെയ്തൊക്കെ എടുത്ത് അങ്ങനെ അത് ഉപ്പും വിനാഗിരിയൊക്കെ ഇട്ട് നന്നായിട്ട് അങ്ങോട്ട് കഴുകി നല്ല വൃത്തിയാക്കി എടുത്തു. പുറത്ത് മഴ ചെയ്ത് കാരണം പുറത്ത് കൊണ്ട് വെച്ച് കല്ലിലൊക്കെ വെച്ച് തേച്ചൊക്കെ എടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അങ്ങനെ ദേ കറി പറ്റുമെന്ന് വെളിച്ചെണ്ണ ഒഴിച്ച് കറിയൊക്കെ നല്ല സൂപ്പറായിട്ട് കാണും. ഇന്ന് മരിച്ചുപോയ ആൾക്കാർക്കുള്ള ദിവസമാണ്, അവരുടെ ആത്മാക്കൾ വരുന്നതാണ് എന്നൊക്കെയാണ് നമ്മുടെ ഒരു വിശ്വാസം. അങ്ങനെ അവർക്ക് വേണ്ടി നമ്മൾ ദാഹം വെപ്പുണ്ട്, ഈ ചോറും കറികളും നമ്മൾ ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങളൊക്കെ വീതി വെക്കൽ. അപ്പോൾ ഞങ്ങൾ ഇത് രണ്ടും ചെയ്യാറില്ല കേട്ടോ. ഞങ്ങൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ എല്ലാം കൂടി എടുത്ത് കറികളൊക്കെ വിളമ്പി അത് കുറച്ച് കൊണ്ട് കാക്ക വെച്ച് കൊടുക്കും. അപ്പോൾ കാ അപ്പോൾ എല്ലാവരും കഴിക്കണതിന് മുമ്പാണ് കൊണ്ട് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ടേ എല്ലാവരും കഴിക്കുള്ളൂ. അങ്ങനെ ഞാൻ ദേ മീൻ വറുക്കാൻ വെച്ചിട്ടുണ്ട് ചട്ടിയിൽ. പല ആൾക്കാർക്കും പല വിശ്വാസങ്ങളല്ലേ, അപ്പോൾ എല്ലാവരുടെയും വിശ്വാസങ്ങൾ അങ്ങനെ പോകുന്നു. പിന്നെ അതെ, ഞാൻ മീനൊക്കെ വറുത്ത് കഴിഞ്ഞു കേട്ടോ. അപ്പം പിന്നെ ഞാൻ പോയൊരു ഇല മുറിച്ച് കൊണ്ടുവന്ന് അതിലേക്ക് നല്ല ചൂട് ചോറൊക്കെ ഇട്ട് അങ്ങനെ ഈ കറികളുണ്ടാക്കി. കുറച്ച് പപ്പടവും കൂടെ ഞാൻ നുറുക്കായിട്ട് വറുത്തിട്ടുണ്ട്. അങ്ങനെ പപ്പടവും ഇട്ട് മീൻ വറുത്തതും കുടംപുളി ഇട്ട നല്ല അയലക്കറിയും ഒക്കെ അങ്ങോട്ട് വിളമ്പി എടുത്തിട്ട് അതുകൊണ്ട് അങ്ങോട്ട് കാക്കക്ക് കൊടുത്തു. അതിനായിട്ട് ഞാൻ കൊണ്ട് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ കാക്ക കഴിച്ചിട്ട് പോട്ടെ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.